അസ്സലാമു അലൈക്കും, welcome to Inab abayas. അപ്പൊ ഇന്നും വന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അബായാസുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതിൽ ഫസ്റ്റിൽ വരുന്നത് ഒരു റുക്സ്റ്റാർ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. ഒരു ടീൽ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. ബോഡിയിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഒരു കട്ടിങ്ങും അതേപോലെ തന്നെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ്, റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള കളറാണ്, നല്ലൊരു വർക്കാണ്, അതേപോലെ തന്നെ നല്ലൊരു മെറ്റീരിയലാണ് rock star material. Fifty eight ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ഫോറോളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. സെയിം മോഡലിൽ മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. റുക്ക് സ്റ്റാർ മെറ്റീരിയൽ തന്നെയാണ്. സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്ക് കേട്ടോ. നല്ലൊരു വർക്കാണ്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു അബായാണ്. ഫിഫ്റ്റി സിക്സ് ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട്, ട്വൻറ്റി ഫോറോളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് റുക്ക് സ്റ്റാർ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ് കേട്ടോ. രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പ്ലീറ്റിന്റെ മുകളിലായിട്ട് ആര്യ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു അബായാണ് ഇതും. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. വീനക്കാട്ടോ ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അബായാണ്. ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ഫോറോളം ഇതിനും വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. നെക്സ്റ്റ് വരുന്നത് സി വൈ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ് കേട്ടോ. ഈ മോഡൽ ഞാൻ മുന്നുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വീനക്കാണ് ഇതിന് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഷോ ബട്ടൺ വരുന്നുണ്ട്. ഏറ്റവും താഴെ പ്ലീറ്റോട് കൂടിയിട്ട് കോഫി ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലാണ്. ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇതായാലും ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു അബായാണ് കേട്ടോ. സെയിം മോഡലാണ്, താഴെ പ്ലേറ്റ് വരുന്നുണ്ട്. ഇതും നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ ബാക്ക് വശം പ്ലേറ്റ് വരുന്നില്ല കേട്ടോ. ഫിഫ്റ്റി സിക്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ഫോറിലധികം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇതതിൽ വരുന്നൊരു മോഡസ്റ്റി അബായാണ്. ചൈനീസ് നെക്ക് അതിന് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ചെയ്യാൻ രണ്ട് ബട്ടണോട് കൂടിയിട്ടാണ് ഈ ഒരു മോഡസ്റ്റി അബായ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ രണ്ട് സൈഡിലും ഒരു പ്ലീറ്റ് വരുന്നുണ്ട്. അതേപോലെ സ്ലീവിന്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് ഈ ഒരു ഭാഗത്തും പ്ലീറ്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ സ്മോക്കി അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്.
എക്സൽ സൈസാണ് കേട്ടോ ഈ ഒരു അബായ. ഫിഫ്റ്റി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയലാണ് ഈ ഒരു അബായ ചെയ്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച അബായാസിൽ റുക്സ്റ്റാർ മെറ്റീരിയൽ, അതേപോലെ സി വൈ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അബായാസാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായതുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ ബായ്.